ഹായ് ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ഈവനിങ് ഡേ കണ്ടാലോ? അപ്പോൾ ഓക്കെ വായോ. ഇന്ന് സാറ്റർഡേ ഡേയും കൂടാണ്. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമായിട്ടുള്ളൊരു സൈക്കിൾ ഞാൻ പണ്ട് പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കിൾ ഞാൻ എടുത്ത് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ. എന്നിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യണ ഇടയിൽ കൂടി ഉമ്മൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഇന്ന് നല്ല ക്ലൈമറ്റ് കൂടി ആയതുകൊണ്ട് നല്ല മൂഡുണ്ടായിരുന്നു കളിക്കാൻ. അത് എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഓനാണ് ഇമ്രാൻ എന്നാൻ്റെ പേര്. ഞങ്ങൾ രണ്ടാളുടെയും എപ്പോഴും തല്ലുകൂടും, ഫ്രണ്ട്സായിരിക്കും ഒക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സാണ്. എന്നിട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു വേ ആണ്. പക്ഷേ ഇമ്രാൻക്ക് പേടിയാണ്, ഒരു ദിവസം വീണോണ്ട്. പിന്നെ അമ്മമാർ ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ച് ഞങ്ങളൊക്കെ ഇങ്ങനെ സൈക്കിൾ കൊണ്ട് ഓട്ടിയും. പിന്നെ ബാങ്ക് കൊടുത്ത് എല്ലാവരും വിചാരിച്ച് പാപ്പന്മാരൊന്നും ഇല്ലേലോ, അതുകൊണ്ട് പള്ളിയിൽ പോയി നിസ്കരിക്കാന്ന്. ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ സ്കൂളൊക്കെ ഉണ്ട്, മരീവായിണ്ട്, അതുകൊണ്ടാണ് ഈ ബാങ്ക് നിസ്കരിക്കാൻ പോണത്. പിന്നെ ഫോർ ഷോപ്സും ഉണ്ടായിരുന്നു. ഒന്ന് ഗ്രോസറി ഷോപ്പും ഒന്ന് അയണിങ്ങിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ സ്റ്റോറ് എനിക്ക് പണ്ടൊരു ഓർമ്മക്ക് ഉള്ളൊരു ഷോപ്പായിരുന്നു. ഉമ്മ പണ്ട് എന്നെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വരുമ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടാളോടും സിപ്പ് വാങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിയിലൊക്കെ എത്തി ഞങ്ങൾ സൈക്കിളൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറുക. എന്നിട്ട് പൈസ ബേബിൻ്റെ ട്രോളിയൊക്കെ എടുത്തായിരുന്നു ഞാൻ വന്ന്, എൻ്റെ അമ്മ ഞങ്ങൾ വന്ന്. പിന്നെ ഇതാണ് വുളു എടുക്കുന്ന വുളു വുളു. പിന്നെ നിസ്കരിക്കാനുള്ളതും നിസ്കരിക്കലല്ലേ നമ്മൾ ആ സ്ഥലം. പിന്നെ ഉമ്മ ഉമ്മയും മിന്നാട്ടൊക്കെ വുളു എടുക്കാൻ പോയി, ബേബിനെ എൻ്റെ അടുത്ത് ആക്കി. പിന്നെ ഓല് രണ്ടാളും നിസ്കരിച്ച്. മോൾ തരൂ. എനിക്ക് കൂടുതൽ ഇഷ്ടം പള്ളികളുടെ മുകളിലുള്ള എന്താ നല്ല ഡെക്കറേഷൻസാണ്. പിന്നെ ഞാനും ബേബിയും ഇമ്രാനൊക്കെ കളിച്ച് കുറച്ച് നേരവും. പിന്നെ ഞങ്ങൾ പോകാനിരിക്കുമ്പോൾ ബാക്ക് സൈഡ് നോക്കിയപ്പോൾ ഇതാണുങ്ങളെ സൈഡാണ്. എന്നിട്ട് ഇവിടെ രണ്ടാൾക്കാർ, ബോയ്സും ഗേൾസും ഉണ്ട്. എന്നിട്ട് ആടുന്നൊക്കെ ഞങ്ങൾ കുറച്ച് നേരം സൈക്കിളൊക്കെ ഓട്ടി. അപ്പം ഇന്നത്തെ ഡേ ഒരു ഫൺ ഡേ ആയി ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓൾക്കും. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ മിന്നാൻ ഓൻ്റെ അമ്മനെ ചോദിച്ച് നിങ്ങളെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സിപ്പപ്പ് വാങ്ങാന്ന്. അപ്പോൾ ഓലമ്മ പറഞ്ഞ് ആ കുഴപ്പമില്ല നമുക്ക് വാങ്ങാന്ന്. എന്നിട്ട് ഞാൻ നല്ല എക്സൈറ്റഡായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും കാ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ സൈക്കിളൊക്കെ പാർക്ക് ചെയ്ത് മാംഗോ സിപ്പപ്പ് ഉണ്ടോ നോക്കാൻ ആയിനോ. മാംഗോ സിപ്പപ്പ് ഉണ്ടായിരുന്നു എന്നാൽ അവിടെ. ഇതാണ് ഐസ്ക്രീം ഡെസേർട്ട്.
എന്നിട്ട് ഞങ്ങൾ തിന്നാൻ പാർക്കിങ്ങൊക്കെ പോയി. എന്നിട്ട് ഞങ്ങൾ ഫുഡ് ഒക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സൈക്കിൾ ഓട്ടാനൊക്കെ മോളത്തെ പാർക്കിങ്ങിലേക്ക് ഞങ്ങൾ പോയി. എന്നിട്ട് ചായ കുടിക്കാൻ പോയി. ഞങ്ങൾ കളിച്ചേരം ടയേർഡായി ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. അപ്പം ഞങ്ങൾ ന്യൂ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഞങ്ങൾ രണ്ടാൾ ഞങ്ങൾ രണ്ടാൾക്കാരോട് ഓർഡർ ചെയ്ത് സ്പെഷ്യൽ ഷവർമാസാ. ഉമ്മമാരെ പൊറാട്ട ഷവർമ എന്നും പറഞ്ഞതു, ഞങ്ങൾ സദാ അതോ. പിന്നെ ഞങ്ങൾ ഗ്രോസറി സ്റ്റോറിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇവിടെ മാംഗോ ഉണ്ട്, കുക്കുംബർ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, നമുക്ക് വേണ്ടി അത്രയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ ഓന്റെ ഉപ്പ വന്ന് ഞങ്ങൾ കിൻഡർ ജോയും വാങ്ങി, രണ്ട് കിൻഡർ ജോയും വാങ്ങി. അപ്പോൾ ഓക്കെ, ബൈ.